ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വീണ്ടും പുതിയൊരു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ട് ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ. ഇന്നത്തെ കഥയുടെ പേരാണ് തലച്ചോറില്ലാത്ത കഴുത. ഒരിക്കൽ കാട്ടിൽ സിംഹവും കുറുക്കനും ചങ്ങാതിമാരായി. പിന്നെ ഒന്നിച്ചായിരുന്നു അവരുടെ സഞ്ചാരം. വേട്ടയാടലും ഒന്നിച്ചു തന്നെ. കുറുക്കന് കുശാലായി. വലിയ അധ്വാനമൊന്നുമില്ലാതെ നല്ല ഭക്ഷണം ഒത്തുകിട്ടുമല്ലോ. സിംഹത്തിനും സൗകര്യം തന്നെ. എന്തെങ്കിലുമൊക്കെ കൗശലം കാണിച്ച് കുറുക്കൻ ഇരയെ മുന്നിലെത്തിക്കും. ഓടിത്തളരുകയേ വേണ്ട, ഒറ്റച്ചാട്ടത്തിന് ഇരയെ കീഴടക്കാം. ഒരു ദിവസം ഇരുവരും അങ്ങനെ ഇര തേടി നടക്കുമ്പോഴാണ് തടിച്ചു കൊഴുത്ത ഒരു കഴുത വഴിയരികിൽ നിൽക്കുന്നത് കണ്ടത്. കഴുതയെ കണ്ടപ്പോൾ സിംഹം പറഞ്ഞു, ഇന്നത്തെ ഭക്ഷണം അവനെയാക്കാം. എനിക്ക് പിന്നാലെ ഓടാനൊന്നും വയ്യ. അവനെ നമ്മുടെ മുമ്പിലെത്തിക്കൂ. കുറുക്കൻ വേഗം കഴുതയെ സമീപിച്ചു പറഞ്ഞു, ചങ്ങാതി, എന്താണിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? വരൂ, നമുക്ക് ഒന്നിച്ചു കഴിക്കാം. കാട്ടിലെ രാജാവായ സിംഹം താങ്കളുമായി സൗഹൃദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. താങ്കളെ വിളിക്കാൻ രാജാവ് എന്നെ പറഞ്ഞയച്ചതാണ്. കുറുക്കൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ കഴുതക്ക് സന്തോഷമായി. കഴുതയല്ലേ, പഴയ കാര്യങ്ങളെല്ലാം അവൻ മറന്നു. തഞ്ചം കിട്ടിയാൽ കുറുക്കൻ വഞ്ചിക്കുമെന്നും മുമ്പിലെത്തിയാൽ സിംഹം കടിച്ചു കീറുമെന്നുമുള്ള സത്യമൊന്നും ഓർക്കാൻ പാവം കഴുതച്ചാർക്ക് കഴിഞ്ഞില്ല. കുറുക്കൻ്റെ പഞ്ചാരവാക്കിൽ മയങ്ങി കഴുത വേഗം തന്നെ അവൻ്റെ പിന്നാലെ പോയി. കഴുത മുമ്പിലെത്തിയതേയുള്ളൂ, സിംഹം ഒറ്റയടിക്ക് കഴുതയുടെ കഥ കഴിച്ചു. പിന്നെ കുറുക്കനോടായി സിംഹം പറഞ്ഞു, ഞാനൊന്ന് കുളിച്ചു വരാം. അതുവരെ നീ ഇവിടെ കാവലിരിക്ക്. പിന്നെ ഒരു കാര്യം, ഞാൻ വരുന്നതിന് മുമ്പ് എൻ്റെ ഇരയെ തൊട്ടശുദ്ധമാക്കിയാലുണ്ടല്ലോ നിന്റെയും കഥ ഞാൻ കഴിക്കും. മുമ്പിൽ ചത്ത് കിടക്കുന്ന കഴുത. കുറുക്കനുണ്ടോ കൊതി സഹിക്കാനാവുന്നു? അവൻ മെല്ലെ കഴുതയുടെ തല കടിച്ചു കീറി തലച്ചോറ് മുഴുവനും തിന്നു. സിംഹം വന്നു ചോദിച്ചാൽ രക്ഷപ്പെടാനുള്ള തന്ത്രം കണക്കിലെടുത്താണ് ചതുരനായ കുറുക്കൻ കഴുതയുടെ തലച്ചോറ് തിന്നത്. കുറെ കഴിഞ്ഞപ്പോൾ സിംഹം കുളിച്ചു വന്നു. ഇരയെ ഒന്ന് ചുറ്റി നടന്നു പരിശോധിച്ചു. അപ്പോഴാണ് കണ്ടത് കഴുതയ്ക്ക് തലച്ചോറില്ല. കുപിതനായ സിംഹം കുറുക്കൻ്റെ നേരെ കണ്ണുരുട്ടി മീശ പിരിച്ച് അടുത്തു. സിംഹം അട്ടഹസിച്ചു, നീ എന്നെ വഞ്ചിച്ചുവല്ലേ? നമ്മുടെ ഇരയുടെ തലച്ചോറ് തിന്ന് നീ അശുദ്ധമാക്കിയില്ലേ? നിന്നെ കൊന്നിട്ടു തന്നെ വേറെ കാര്യം. സിംഹം ഒന്ന് ഒച്ചയെടുത്തപ്പോൾ കുറുക്കൻ വിനയാന്വിതനായി കൈകൂപ്പി പറഞ്ഞു, മഹാരാജാവേ, ക്ഷമിക്കണം, അടിയനൊന്നും ചെയ്തിട്ടില്ല. ഈ കഴുതക്ക് തലച്ചോറുണ്ടോ എന്ന് പരിശോധിച്ചിട്ടേ ഉള്ളൂ. അതിന് ഒട്ടും തലച്ചോറില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചെന്ന് വിളിച്ചപ്പോഴേക്കും അത് അങ്ങയുടെ മുമ്പിലേക്ക് ഓടിയെത്തുകയുമില്ലായിരുന്നു.
ഈ കഴുത ഇത്ര വിഡ്ഢിയായതിനുള്ള കാരണം മനസ്സിലാക്കാനാണ് അടിയൻ അതു ചെയ്തത്. കുറുക്കന്റെ വിനയവും ബുദ്ധിപൂർവമുള്ള വാക്കുകളും കേട്ടപ്പോൾ സിംഹത്തിനു തോന്നി അവൻ പറഞ്ഞതു ശരിയാണെന്ന്. തലച്ചോറാണല്ലോ ബുദ്ധിയുടെ അടയാളം. ഈ കഴുതക്ക് അതുണ്ടാവില്ല. സിംഹത്തിനു സമാധാനമായി. അവൻ കഴുതയുടെ തോൽ കടിച്ചു പറിച്ചു മാംസം തിന്നാൻ തുടങ്ങി. സന്ദർഭോചിതമായ ന്യായങ്ങൾ സമർത്ഥനെ രക്ഷിക്കും എന്ന കാര്യം ഒരിക്കൽ കൂടി അനുഭവിച്ചറിഞ്ഞ് കുറുക്കൻ ചിരിച്ചുകൊണ്ട് ആ കാഴ്ച നോക്കി നിന്നു. തനിക്കു മാംസം തിന്നാനുള്ള അവസരവും കാത്ത്.